ഹായ് ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പഴുത്ത മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ആറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പുളിയാണ്, ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. വെളിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് നമുക്ക് വറ്റൽമുളകിട്ട് നന്നായിട്ട് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി, സവാള ഇത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉപ്പ് വെള്ളമായി മിക്സ് ചെയ്തിട്ട് അതാണ് ഒഴിക്കുന്നത്. ഉപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആ തക്കാളിയൊക്കെ മെൽറ്റ് ആകുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊണ്ടിരിക്കും. ഏകദേശം നന്നായി മെൽറ്റായിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഒരു മിക്സിയിലോട്ട് വയ്ക്കാം. ഇതിൻ്റെ കൂടെ വറ്റൽമുളകും പുളിവെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ പുളിവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. പുളിയിടുന്നവർക്ക് പുളിയിടാം. ഇനി അതിലേക്ക് വറ്റൽമുളകിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ദോശയുടെ കൂടെയൊക്കെ ഇത് മാത്രം മതി കുട്ടികൾക്ക് കഴിക്കാൻ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കുകൾ അറിയിക്കുക. Thank.